ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നല്ലൊരു ഹാപ്പി ആയിട്ടുള്ളൊരു കാര്യം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഗൂഗിളിൽ നിന്ന് നമുക്കൊരു ലെറ്റർ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത് നിങ്ങളായിട്ട് എന്തായാലും നമ്മുടെ ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുമ്പോഴാണല്ലോ നമുക്ക് കൂടുതൽ സന്തോഷം കിട്ടുന്നത്. അപ്പോൾ നിങ്ങളുടെ അടുത്തൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാനപ്പോൾ ആ ലെറ്റർ വന്ന ദിവസം തന്നെ ഞാനത് ഷോർട്സ് ഇട്ടിട്ടുണ്ടായി, അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിലും വാട്സപ്പിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചു, അതെന്ത് ലെറ്ററാണ്, അതെന്തിനാണ് ഉപയോഗിക്കുക, നമുക്ക് എന്തിനാണ് ഗൂഗിളിൽ നിന്ന് എന്തിനാണ് അത് കിട്ടണേ, അങ്ങനെ കുറേ ഡൗട്ടുകൾ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ക്ലിയർ ചെയ്യാനും കൂടിയിട്ട് ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ. അപ്പോൾ അതിനു മുമ്പ് ആരെങ്കിലും നമ്മുടെ ചാനൽ പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ, വീഡിയോസുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മൾ നമുക്ക് ഗൂഗിളിൽ നിന്ന് കിട്ടിയ ആ ഒരു ലെറ്ററാണ് കേട്ടോ. ഗൂഗിൾ ആഡ്സെൻസിൽ നിന്നാണ് നമുക്ക് ഈ ഒരു ലെറ്റർ വരുന്നത്. അപ്പം ഈ ഒരു ലെറ്റർ എങ്ങനെയാ വരണേന്ന് വെച്ച് കഴിഞ്ഞാൽ, മോണിറ്റൈസേഷൻ്റെ ക്രൈറ്റീരിയ, അതായത് ആയിരം സബ്സ്ക്രൈബേഴ്സും നാലായിരം വാച്ച് അവറും ഒരു വർഷത്തിനുള്ളിൽ, അല്ലെങ്കിൽ ഷോർട്സിൽ ടെൻ മില്യൺ വ്യൂസും കംപ്ലീറ്റ് ആവുന്ന ആ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആയതിനു ശേഷം നമുക്ക് മോണിറ്റൈസേഷൻ്റെ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ ചെയ്ത് monetization ഓപ്പൺ ആയി വരും. monetization ഓപ്പൺ ആയി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഗൂഗിൾ ആഡ്സെൻസിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം. പിന്നീടുള്ള കാര്യങ്ങളൊക്കെ പിന്നീടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഗൂഗിൾ ആഡ്സെൻസിലാണ് ചെയ്യുന്നത്. അതായത് U S U S tax information കൊടുക്കുന്നത്, അതുപോലെ തന്നെ I D verification, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഗൂഗിൾ ആഡ്സെൻസിൽ കൂടെയാണ് ചെയ്യുക. അപ്പോൾ അപ്പോൾ നമ്മൾ monetization ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആഡ്സും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങും. പിന്നെ നമുക്ക് പതുക്കെ പതുക്കെ ഡോളറൊക്കെ കയറി തുടങ്ങും. അപ്പോൾ എല്ലാവർക്കും അറിയാലോ, ഒരുവിധം എല്ലാവർക്കും അറിയാം, നൂറ് ഡോളർ ആയി കഴിഞ്ഞാലാണ് നമുക്ക് പേയ്മെൻറ്റ് കിട്ടാന്നറിയാം. അപ്പോൾ ആ ഒരു സ്റ്റെപ്പിൽ തന്നെ പത്ത് ഡോളർ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്ക് ഗൂഗിളിൽ ഗൂഗിൾ ആഡ്സെൻസിൽ നിന്ന് ഇങ്ങനെ ഒരു ലെറ്റർ വരിക കേട്ടോ. ദേ google adsense എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു ലെറ്റർ വരും. അപ്പം ഇതിൽ അതിൻ്റെ കുറച്ച് ലോഗോ കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നുണ്ടാവില്ല, ലോഗോയും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഒരു പിൻ നമ്പർ ഉണ്ടാവും ഇതിൽ. പിന്നെ ഇത്രയും കാര്യങ്ങൾ മാത്രമേ നമ്മൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളുമാണ് ഇതിലുണ്ടാവുക. അപ്പം ഈ ഒരു ലെറ്റർ നമുക്ക് എന്തിനാ തരണേന്ന് വെച്ച് കഴിഞ്ഞാൽ address verification ആണ്. address verification അല്ലെങ്കിൽ pin verification എന്നൊക്കെ പറയും. അതായത് നമ്മൾ കൊടുത്തിരിക്കുന്ന അഡ്രസ്സിൽ അഡ്രസ്സ് കറക്റ്റ് ആണോ, ഈ അഡ്രസ്സിൽ ഇങ്ങനെ പറയുന്ന ഒരു വ്യക്തി ഉണ്ടോ എന്ന് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ലെറ്റർ നമുക്ക് വരുന്നത്. അപ്പോൾ ഈ ലെറ്റർ കറക്റ്റായിട്ട് നമ്മുടെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഭാഗ്യമായിട്ടാണ്. അഡ്രസ്സൊക്കെ കറക്റ്റായിട്ട് കൊടുത്തു കഴിഞ്ഞാലാണ് കറക്റ്റായിട്ട് നമ്മുടെ വീട്ടിലേക്ക് തന്നെ വരുള്ളൂ ഈ ലെറ്റർ. അങ്ങനെ ഇത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഏറ്റവും ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലത്തെ പിൻ നമ്പർ ഉണ്ട്. ഇതിൽ സിക്സ് ഡിജിറ്റ് പിൻ നമ്പറാണ് ഉള്ളത്. അത് കറക്റ്റായിട്ട് നമ്മൾ അതിൽ അടിച്ചു കൊടുക്കണം. അതായത് മൂന്ന് ചാൻസ് മാത്രമേ ഉള്ളൂ. എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂന്ന് ചാൻസ് മാത്രമേ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് അടിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീടാണ് നമുക്ക് നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽസ് കൊടുക്കാനുള്ള ഓപ്ഷൻ വരിക. ബാങ്ക് ഡീറ്റെയിൽസ് കൊടുക്കാനുള്ള ഓപ്ഷൻ. അപ്പോൾ പത്ത് ഡോളർ കംപ്ലീറ്റ് ചെയ്യണം. അതിനുശേഷം നമുക്ക് ഈ ഒരു പിൻ ലെറ്റർ, എനിക്ക് ഏകദേശം പത്ത് ഡോളർ കംപ്ലീറ്റ് ചെയ്ത് ഏകദേശം ഒരു നാല് ദിവസത്തിനുള്ളിൽ തന്നെ എനിക്ക് പിൻ ലെറ്റർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏകദേശം ഇപ്പം എനിക്ക് ഈ ഒരു ലെറ്റർ കൈ കിട്ടിയിട്ട് ഏകദേശം ഒരു മാസത്തിനോ മാസം കഴിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഹാപ്പിനെസ് ആണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഒരുപാട് പേര് മോണിറ്റൈസ് ആയി എന്ന് പറയുമ്പോഴത്തേക്കും ചോദിക്കുന്നുണ്ട്, പൈസ കിട്ടിയോ, എത്ര ലക്ഷം കിട്ടിയത്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ചിലർ കളിയാക്കിയിട്ടായിരിക്കാം അങ്ങനെ ചോദിക്കുന്നുണ്ടാവുക. പക്ഷെ അപ്പൊ എല്ലാവരുടെയും വിചാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് വീഡിയോ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ, വെറുതെ വെറുതെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ലപോലെ പൈസ കിട്ടും, അങ്ങനെയൊക്കെ ഒരുപാട് പേര് കളിയാക്കിയിട്ടൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടോ? യൂട്യൂബേഴ്സിന് ഇങ്ങനെ ചെറിയ രീതിയിലുള്ള യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തവർക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടോ എന്ന് കമന്റ് ഇട്ടോളൂ കേട്ടോ. അപ്പൊ എന്നെ അങ്ങനെ കുറേ പേര് കളിയാക്കിയിട്ടൊക്കെ പറയാ പറയുന്നുണ്ട്. അപ്പോൾ നല്ലൊരു എഫേർട്ട് എടുത്തിട്ട് വേണം നമ്മൾ ഈ ഹൺഡ്രഡ് ഡോളർ കംപ്ലീറ്റ് ആക്കാൻ തന്നെ. അത് ഞാനിപ്പം എൻ്റെ ഒരു ജേർണിയിൽ ഞാനിങ്ങനെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ട് വീഡിയോസ് ഇടുക, ഷോർട്സ്, അതുപോലെ തന്നെ ലോങ് വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്യുക, അങ്ങനെ അങ്ങനെ ആണ് ഡോളറൊക്കെ കയറ്റിക്കൊണ്ട് വരുന്നത്. അപ്പോൾ എളുപ്പത്തിന് നമ്മൾ യൂട്യൂബ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് ഇൻകം വന്നോളണമെന്നില്ല കേട്ടോ. അപ്പോൾ ഒരുപാട് പേരെ തെറ്റിദ്ധാരണയാണ്, ഓഫ് ഇവള് ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ട്, ഇവൾക്ക് ഒരുപാട് പൈസ ഒക്കെ കിട്ടി തുടങ്ങിയിട്ടുണ്ടാവും എന്നുള്ളൊരു തെറ്റായിട്ടുള്ളൊരു ധാരണയുണ്ട്. പക്ഷെ നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടാൽ മാത്രമാണ് നമുക്കതിലേക്ക് എത്തിച്ചേരാൻ പറ്റുള്ളൂ. പക്ഷെ monetization ആയി കിട്ടി എന്ന് പറയുമ്പോൾ തന്നെ ഒരുപാട് സന്തോഷമാണ്. ഇനിയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ഹാർഡ് വർക്ക് കൊണ്ട് തന്നെ ചെറിയ രീതിയിൽ ഇമ്പ്രൂവായി ഇമ്പ്രൂവായി സെറ്റായിട്ട് വരും. നമുക്ക് നമ്മളിലൊരു വിശ്വാസം ഉണ്ടാവണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഹൺഡ്രഡ് ഡോളർ എനിക്ക് ഇതുവരെ കംപ്ലീറ്റ് ആയിട്ടില്ല. കംപ്ലീറ്റ് ആവാനുള്ളൊരു ശ്രമത്തിലാണ് ഞാൻ വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് കേട്ടോ ഈ ഒരു സംഭവം എൻ്റെ കയ്യിൽ കിട്ടിയതും ഞാൻ ഇത്രയും വരെ എത്തിയതും എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണ്. പിന്നെ ഇനിയും എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു കുഞ്ഞു സന്തോഷം എനിക്ക് കിട്ടിയപ്പോൾ എനിക്ക് എല്ലാവരുടെ അടുത്തും ഒന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നിട്ടോ. അപ്പോൾ പിന്നെ പിന്നെ ഞാൻ വീഡിയോസുകൾ, അതായത് മോണിറ്റൈസ് ആയി, പിന്നെ അതുപോലെ ഡൗട്ടും കാര്യങ്ങളുള്ള വീഡിയോസൊക്കെ ഇട്ടപ്പോൾ ഒരുപാട് പേര് കുറേ ഡൗട്ടുകളും കാര്യങ്ങളൊക്കെ ചോദിച്ച് എനിക്ക് ഇൻസ്റ്റയിലൊക്കെ മെസ്സേജ് അയക്കുകയുണ്ടായിട്ടോ. അപ്പോൾ എന്നെ കൊണ്ട് പറ്റാവുന്നതൊക്കെ ഞാൻ എല്ലാവർക്കും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് പേര് എന്നെ ഇപ്പോഴും ഇപ്പോൾ സപ്പോർട്ട് ചെയ്യണവരുണ്ട് കേട്ടോ. പുതിയതായിട്ട് കുറേ മെമ്പേഴ്സ് നമ്മുടെ ചാനലിൽ വന്നിട്ടുണ്ട്, നമ്മുടെ ഫാമിലി മെമ്പേഴ്സായിട്ട് ഒരുപാട് പേര് വന്നിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ഒരുപാട് എന്താ പറയുക, അതായത് നമ്മുടെ ഒരു വീട്ടിലെ മെമ്പറുടെ പോലെ നമ്മൾ സംസാരിക്കുക, എനിക്ക് എന്താ പറയുക, വയ്യാന്ന് പറയുമ്പോൾ ആ നമ്മളത്രയും അതായത് അവരുടെ വീട്ടിലത്തെ ഒരു ഫാമിലി മെമ്പറുടെ പോലെ തന്നെ കാണുക. അതൊക്കെ കാണുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കാണാണ്ടാവുമ്പോൾ നമുക്ക് മെസ്സേജ് അയക്കുക, അപ്പോൾ അതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. എനിക്ക് സത്യത്തിൽ എനിക്ക് യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടിയില്ലെങ്കിലും അതിനേക്കാൾ കൂടുതൽ സന്തോഷം ഇങ്ങനെ ഒരുപാട് പേര് നമ്മളെ മനസ്സിലാക്കുന്നു, അറി അറിയുന്നു, അറിഞ്ഞു വരുന്നു. അങ്ങനെ രണ്ട് മൂന്ന് പേരാണിച്ചാൽ കൂടിയും നമുക്കതൊരു ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ എല്ലാവരെയും സപ്പോർട്ട് ഇനി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോസുകൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.